മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Wandoor Athanikkal beverage outlet പ്രവർത്തിക്കുന്നത് ജനവാസ കേന്ദ്രത്തിലല്ലെന്ന് നിയമസഭയിൽ മന്ത്രി വീണ ജോർജിന്റെ പ്രസ്താവനക്കെതിരെ നാട്ടുകാർ രംഗത്ത്. സ്ത്രീകളും കുട്ടികളും അടങ്ങിയ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ബിവറേജ് ഔട്ട്ലെറ്റിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
നഷ്ടപ്പെട്ട സമാധാനം, നഷ്ടപ്പെട്ട സമാധാനം എല്ലാം ശരിയാക്കാമെന്ന, എല്ലാം ശരിയാക്കാമെന്ന മോഹന വാഗ്ദാനം നൽകി, മോഹന വാഗ്ദാനം നൽകി പാവപ്പെട്ട ജനങ്ങളുടെ, പാവപ്പെട്ട ജനങ്ങളുടെ വോട്ടും വാങ്ങി പെട്ടിയിലാക്കി, വോട്ടും വാങ്ങി പെട്ടിയിലാക്കി. അധികാരത്തിൻ സോപാനത്തിൽ, അധികാരത്തിൻ സോപാനത്തിൽ തെളിഞ്ഞിരിക്കും മന്ത്രിമാരെ, തെളിഞ്ഞിരിക്കും മന്ത്രിമാരെ. മദ്യപാനികൾ കാട്ടി വീണ ജോർജ്, വീണ ജോർജ്, നിങ്ങൾക്കെങ്ങനെ സാധിക്കുന്നു? നിങ്ങൾക്കെങ്ങനെ സാധിക്കുന്നു?
അത്താണിക്കലിൽ പുതുതായി ആരംഭിച്ച ബിവറേജ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടുകയോ ജനങ്ങൾക്ക് ശല്യമില്ലാത്ത സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയോ ചെയ്യണമെന്ന് എ പി അനിൽകുമാർ നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി വീണ ജോർജ്.
നിയോജകമണ്ഡലത്തിലെ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ അത്താണിക്കൽ പാലാമടത്ത് ആരംഭിച്ച പുതിയ ബീവറേജസ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടണമെന്നാണ് സാർ ഈ സബ്മിഷനിലൂടെ ആവശ്യപ്പെടാനുള്ളത്. സാർ, രണ്ടായിരത്തി പതിനാലിൽ വണ്ടൂരിലുണ്ടായിരുന്ന ഔട്ട്ലെറ്റ് അന്നത്തെ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അട അടച്ചു പൂട്ടിയിരുന്നു. പിന്നീട് ഇപ്പോഴാണ് പുതിയ ഔട്ട്ലെറ്റ് വന്നത്. സാർ, ഇതിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് വണ്ടൂർ ടൗണിൽ നിന്ന് ഏഴ് കിലോമീറ്റർ അകത്ത് തീർത്തും ഗ്രാമീണ സ്വഭാവമുള്ള ഒരു പ്രദേശത്താണ് ഈ ഔട്ട്ലെറ്റ് ആരംഭിച്ചത്. ഇതിൻ്റെ സാഹചര്യം വെച്ച് ഇന്ന് വളരെയധികം ആളുകൾ ഈ പ്രദേശത്ത് വരുന്നു. ആ പ്രദേശത്ത് വന്ന് മദ്യം വാങ്ങി അവർ വീട്ടിൽ കൊണ്ടുപോയോ മറ്റു സ്ഥലത്ത് കൊണ്ടുപോയോ കഴിക്കുകയല്ല. അതിൻ്റെ ചുറ്റുവട്ടത്തും തുറസായ സ്ഥലമുണ്ട്, നല്ല കാറ്റുണ്ട്. അപ്പോൾ അവിടെ വെച്ച് തന്നെ അവർ കഴിക്കുന്ന ഒരു ഓപ്പൺ ബാർ പോലെ ആയി സാർ. സാർ, അവിടുത്തെ ഒരു ജീവിതം, ആ പ്രദേശത്തെ ജീവിതം മുഴുവൻ അവിടെയുള്ള ചുറ്റുപാടും താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം സഹിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അന്ന് മുതൽ തുടങ്ങിയ തൊട്ടടുത്ത ദിവസം മുതൽ സാർ അവർ അവിടെ സമരം നടക്കുകയാണ്. സാർ, എൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് എന്ത് വന്നു കഴിഞ്ഞാലും എം എൽ എമാർ അറിയുമെന്നാണല്ലോ ജനങ്ങൾ ധരിച്ചു വയ്ക്കുന്നത്. മാവേലി സ്റ്റോർ വന്നാലറിയും, മറ്റ് സ്ഥാപനങ്ങൾ വന്നാലറിയും. പക്ഷേ നമുക്കറിയാം ബീവറേജ് കോർപ്പറേഷൻ വരുന്നത് എം എൽ എ അറിഞ്ഞിട്ടല്ല, ഒരു എക്സൈസ് ഉദ്യോഗസ്ഥനും നമ്മോട് പറഞ്ഞിട്ടുമല്ല. പക്ഷേ അവിടെ ഒരു ഭാഗം പ്രചരണം അതാണ്, എം എൽ എ അറിയാതെ എങ്ങനെ വരുന്നു എന്നുള്ളത്. സാർ, അവിടുത്തെ സാഹചര്യം എന്ന് പറയും മദ്യപിച്ച് കഴിഞ്ഞ് ആ വഴി തൊട്ടടുത്ത് കോളേജുണ്ട്, കോളേജിൽ പോകുന്ന പെൺകുട്ടികളോട് വളരെ മോശമായ അസഭ്യം പറയുന്നു. അതിനപ്പുറത്തുള്ള കാര്യങ്ങൾ ഇവിടെ പറയാൻ, സഭയിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് സാർ. അതുകൊണ്ട് സ്ത്രീകളും കുട്ടികളും ഒക്കെ ഇന്ന് സമരരംഗത്താണ്. അപ്പോൾ എക്സൈസ് വകുപ്പ് ഒരു ബീവറേജ് ഔട്ട്ലെറ്റ് തുടങ്ങുമ്പോൾ ഇത്ര സ്ഥലങ്ങൾക്ക് ഒഴിവാക്കണ്ടേ? ഇതിനുള്ള സാഹചര്യം ഒരുക്കാത്ത രീതിയിൽ ടൗണിലാണെങ്കിൽ മനസ്സിലാക്കാം, ടൗണിലാവുമ്പോൾ ആളുകൾ വരുന്നു, വാഹനങ്ങളിൽ വരുന്നു, വന്ന് വാങ്ങിക്കൊണ്ടുപോകുന്നു. അവർക്കത് മദ്യം അവിടെ ഉപയോഗിക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. ഇത്തരം തുറന്ന സ്ഥലങ്ങളിൽ വരുമ്പോൾ ആ പ്രദേശത്ത് മുഴുവൻ സമാധാന ജീവിതം തകർക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഗവൺമെൻറ് ഒന്നല്ലെങ്കിൽ അടച്ചുപൂട്ടുക, അതല്ല എങ്കിൽ ആ പ്രദേശത്ത് നിന്ന് അതൊന്ന് മാറ്റി സ്ഥാപിക്കാനുള്ള നടപടിയെങ്കിലും, കാരണം ആ രീതിയിൽ അത് അവിടുത്തെ ജീവിതത്തെ ബാധിച്ചിരിക്കുകയാണ്.
യെസ്.
പൂർണ്ണമായും അടച്ചുപൂട്ടുക എന്നുള്ള ഏറ്റവും സന്തോഷകരമായ കാര്യം. അതല്ല എങ്കിൽ അവിടെ നിന്ന് മാറ്റി സ്ഥാപിച്ച് ആ പ്രദേശത്തുള്ള സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന കുടുംബങ്ങൾക്ക് മാന്യമായി യാത്ര ചെയ്യുവാനും വീട്ടിൽ താമസിക്കുവാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കണമെന്നാണ് സാർ എനിക്ക് ഈ ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണം എക്സൈസ് വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശുവികസന മന്ത്രി.
സർ, സ്വയംഭരണം എക്സൈസ് വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാന്യനായ അംഗം ഉന്നയിച്ച സബ്മിഷന് മറുപടി പറയുകയാണ്. സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനാറിന് മുൻപ് പ്രവർത്തിച്ചിരുന്നതും എന്നാൽ തുടർന്ന് നിർത്തൽ ചെയ്തതുമായ എഴുപത്തിയെട്ട് എഫ് എൽ വൺ ഷോപ്പുകൾ വീണ്ടും തുടർ തുറന്നു പ്രവർത്തിക്കുന്നതിന് അനുമതി നൽകിയിരുന്നു. അതിലുൾപ്പെട്ട F L one one zero zero one one number ഷോപ്പാണ് നിലമ്പൂർ താലൂക്കിൽ വണ്ടൂർ വില്ലേജിൽ കാരാട് പോസ്റ്റ് പരിധിയിൽപ്പെട്ട അത്താണിക്കലിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അത്താണിക്കലിൽ മറ്റു വ്യവസായ സ്ഥാപനങ്ങൾ എല്ലാം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് തൊട്ടടുത്ത് വീടുകളോ ജനവാസമോ അധികമായി ഇല്ലാത്തൊരു പ്രദേശത്താണ് ഈ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പൊതുജനങ്ങൾക്കോ പരിസരവാസികൾക്കോ ബുദ്ധിമുട്ട് സൃഷ്ടിക്കാത്ത വിധത്തിലാണ് ഈ സ്ഥാപനം അവിടെ ആരംഭിച്ചത്. F L one shop number one zero zero one one പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ കോമ്പൗണ്ടിൽ ആവശ്യത്തിന് പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ട്രാഫിക് തടസ്സം റോഡിൽ ഉണ്ടാകുന്നില്ല.
ജനവാസ കേന്ദ്രത്തിന് സമീപത്തല്ലാത്തത് കൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് ഷോപ്പിന്റെ പ്രവർത്തനം ശല്യം ആകാത്ത നിലയിലാണ് അത് അനുവദിച്ചതും ആരംഭിച്ചതും. നിലവിലെ അബ്കാരി നിയമത്തിലെയും വിദേശ മദ്യ ചട്ടത്തിലെയും നിബന്ധനകൾ പാലിച്ചുകൊണ്ടാണ് Wandoor K S B C F L one shop പ്രവർത്തിച്ചു വരുന്നത്.
മന്ത്രിയുടെ പ്രസ്താവന തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് നൂറ്റി അൻപതിലധികം വരുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെട്ട ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ബിവറേജ് ഔട്ട്ലെറ്റിന് മുന്നിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.